ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 12-ാം അധ്യായമാണ് ചർച്ച ചെയ്യുന്നത്. ഈ അധ്യായത്തിലെ 3 ശീർഷകങ്ങൾ എന്ന് പറയുന്ന ഇവയാണ്: ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ. ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അമ്മോന്യർക്കെതിരെ യുദ്ധം ചെയ്യാൻ അതിർത്തി കടന്നപ്പോൾ തങ്ങളെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങുന്ന എഫ്രായിംകാരെയാണ്. അപ്പോൾ ജെഫ്ത അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നതും കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നതും എന്ന്. അങ്ങനെ ജെഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്യുന്നു. ഗിലെയാദുകാർ അവരെ തകർത്തു കളയുകയും ജോർദാന്റെ കടവുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും അതിർത്തി കടക്കുമ്പോൾ അക്കരയ്ക്ക് പോകട്ടെ എന്ന് ചോദിച്ചാൽ ഗിലെയാദുകാർ ചോദിക്കും, നീ എഫ്രായിംകാരനാണോ എന്ന്. എന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. 6-ാം വാക്യത്തിൽ നമുക്കത് വായിക്കാം. അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. ജെഫ്ത ഇസ്രായേലിൽ 6 വർഷം ന്യായപാലനം നടത്തുകയും ഗിലെയാദിൽ തന്നെ അടക്കപ്പെടുകയും ചെയ്തു. ഇനി നമ്മൾ ഇബ്സാൻ എന്ന ന്യായാധിപനെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ഇബ്സാനെ കുറിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. ഇബ്സാൻ ബത്ലഹേംകാരനാണ്. 30 പുത്രന്മാരുണ്ടായിരുന്നു. സ്വന്തം കുലത്തിനു വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന 30 പുത്രിമാരുണ്ടായിരുന്നു. പുത്രന്മാർക്ക് വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച 30 പുത്രിമാരുണ്ടായിരുന്നു. 7 വർഷം ന്യായപാലനം നടത്തി ബത്ലഹേമിൽ അടക്കപ്പെട്ടു. ഇബ്സാനു ശേഷം 10 വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് സെബുലൂൺകാരനായ ഏലോനാണ്. ഏലോനെ അയ്യാലോണിലാണ് സംസ്കരിച്ചത്. അതിനുശേഷം പിരഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. അബ്ദോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അബ്ദോൻ 40 പുത്രന്മാരുണ്ടായിരുന്നു, 30 പൗത്രന്മാരുണ്ടായിരുന്നു. അവർക്ക് സഞ്ചരിക്കാൻ 70 കഴുതകളുണ്ടായിരുന്നു. 8 വർഷമാണ് ന്യായപാലനം നടത്തിയത്. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്ത് പിറത്തോനിൽ സംസ്കരിക്കപ്പെട്ടു. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 15. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണ് ഉള്ളത്? ഉത്തരം 3. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 12-ാം അധ്യായത്തിലെ ശീർഷകങ്ങൾ ഏവ? ഉത്തരം ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ. അടുത്ത ചോദ്യം, യുദ്ധത്തിനൊരുങ്ങി സഫോണിലേക്ക് ചെന്നത് ആര്? ഉത്തരം എഫ്രായിംകാർ. അടുത്ത ചോദ്യം, നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും ആരുടെ? ഉത്തരം ജഫ്തായുടെ. അടുത്ത ചോദ്യം, ഞാനും എൻ്റെ ജനവും ആരുമായി വലിയ കലഹത്തിലായി എന്നാണ് ജഫ്ത പറയുന്നത്? ഉത്തരം അമ്മോന്യരുമായി. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ഇവിടെ നിങ്ങൾ എന്ന് പറയുന്നത് ആരെ? ഉത്തരം എഫ്രായിംകാരെ. അടുത്ത ചോദ്യം, നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഡാഷ് കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു. ഉത്തരം ജീവൻ. അടുത്ത ചോദ്യം, ആരാണ് ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചു കൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഉത്തരം ജഫ്ത. അടുത്ത ചോദ്യം, ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും ഡാഷ് ആണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്. ഉത്തരം അഭയാർത്ഥികൾ. അടുത്ത ചോദ്യം, എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ ഡാഷ് പിടിച്ചെടുത്തു. ഉത്തരം ജോർദാന്റെ കടവുകൾ. അടുത്ത ചോദ്യം, എഫ്രായിമിൽ നിന്ന് എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കുന്നത് ആരോട്? ഉത്തരം ഒരഭയാർത്ഥിയോട്. അടുത്ത ചോദ്യം, എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ എന്ത് ചോദിച്ചാലാണ് നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കുക? ഉത്തരം അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന്.
അടുത്ത ചോദ്യം, എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി ഓടിപ്പോകുമ്പോൾ എന്ത് ഉച്ചരിക്കുവാനാണ് ഗിലെയാദുകാർ പറയാറുള്ളത്? ഉത്തരം ഷിബ്ബോലത്ത്. അടുത്ത ചോദ്യം, ശരിയായി ഉച്ചരിക്കാതെ ഡാഷ് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. ഉത്തരം സിബ്ബോലത്ത്. അടുത്ത ചോദ്യം, ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ചു കൊല്ലുന്നത് എവിടെ വെച്ച്? ഉത്തരം ജോർദാന്റെ കടവുകളിൽ വെച്ച്. അടുത്ത ചോദ്യം, ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അന്നാളുകളിൽ വധിക്കപ്പെട്ടത് എത്ര പേർ? ഉത്തരം 42,000. അടുത്ത ചോദ്യം, ജെഫ്ത ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷം? ഉത്തരം 6 വർഷം. അടുത്ത ചോദ്യം, ജെഫ്ത അടക്കപ്പെട്ടത് എവിടെ? ഉത്തരം സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. അടുത്ത ചോദ്യം, ജെഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആർ? ഉത്തരം ബത്ലഹേംകാരനായ ഇബ്സാൻ. അടുത്ത ചോദ്യം, സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന എത്ര പുത്രിമാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 30. അടുത്ത ചോദ്യം, ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം 7 വർഷം. അടുത്ത ചോദ്യം, ഇബ്സാൻ മരിച്ച് അടക്കപ്പെട്ടത് എവിടെ? ഉത്തരം ബെത്ലഹേമിൽ. അടുത്ത ചോദ്യം, ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആർ? ഉത്തരം സെബുലൂൺകാരനായ ഏലോൺ. അടുത്ത ചോദ്യം, ഏലോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷം? ഉത്തരം 10 വർഷം. അടുത്ത ചോദ്യം, ഏലോനെ സംസ്കരിച്ചത് എവിടെ? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. അടുത്ത ചോദ്യം, ഏലോന് ശേഷം ഇസ്രായേലിന്റെ ന്യായാധിപൻ ആയത് ആർ? ഉത്തരം പിറഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ. അടുത്ത ചോദ്യം, അബ്ദോന്റെ പിതാവാര്? ഉത്തരം പിറഥോന്യനായ ഹില്ലേൽ. അടുത്ത ചോദ്യം, അബ്ദോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 40. അടുത്ത ചോദ്യം, അബ്ദോന് എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു?
ഉത്തരം 30. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? ഉത്തരം 70. അടുത്ത ചോദ്യം, അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 8 വർഷം. അടുത്ത ചോദ്യം, അബ്ദോൻ സംസ്കരിക്കപ്പെട്ടത് എവിടെ? ഉത്തരം എഫ്രായിം ദേശത്തെ പിറത്തോനിൽ.